നമ്മൾ സാധാരണ രീതിയിൽ എപ്പോഴും ഇതുവഴി പാസ് ചെയ്യുമ്പോഴത്തേക്ക് ഫ്രണ്ടിൽ ഇവരുടെ ആഡ് വെച്ചിട്ടുണ്ടാവും, ബൈ 4 ഗെറ്റ് 5, 2 ഉടുപ്പെടുത്തോ 3 ഉടുപ്പെടുത്തോ എന്ന് പറയാറുണ്ട്. അല്ലാത്ത സമയമാണെങ്കിൽ നമുക്കത് മേടിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ.
ഹലോ നമസ്കാരം, ഞാൻ അഞ്ജലിയാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വെള്ളായണി ജംഗ്ഷനിലാണ്, അലൻസൊള്ളിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റിലാണ്. ഇവിടെ ഓഫർ പെരുമഴയാണ്. പോകാം വീഡിയോയിലേക്ക്.
We are so lucky. എല്ലാ ജില്ലകളിലും അലൻസൊള്ളിക്ക് ഫാക്ടറി ഔട്ട്ലെറ്റ് ഇല്ല. തിരുവനന്തപുരത്ത് വെള്ളായണി ജംഗ്ഷനിലുണ്ട്. പോക്കറ്റ് കാലിയാകാതെ ഞാൻ എങ്ങനെയാ സ്റ്റൈലിഷായി ഒരുങ്ങുന്നത് എന്ന് കാണിച്ചു തരട്ടെ.
ഞാൻ എന്തായാലും ഇത് എടുക്കും.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഞങ്ങൾ കൊടുക്കുന്ന ഗിഫ്റ്റ് എപ്പോഴും ഭയങ്കര പ്രഷ്യസ് ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് അറൗണ്ട് 3499 റുപ്പീസ് ഉണ്ട്. പക്ഷെ നമ്മൾ ഈ വിലയ്ക്കല്ല ഈ സാധനം മുമ്പ് അഞ്ജലിക്കായാലും ഞാൻ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ മേടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പകുതി വിലയായിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ 365 ദിവസവും ഓഫറുള്ള ഫാക്ടറി ഔട്ട്ലെറ്റാണ് ഇത്. വെള്ളായണി ജംഗ്ഷനിലാണ്, തിരുവനന്തപുരത്താണ്.
ഈ ഉടുപ്പ് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്ന ഉടുപ്പാണ്. ഞാനിത് വാങ്ങും. ഇത് ചിലപ്പോൾ ഇവിടെ ഉണ്ടാവണം എന്നില്ല.
അലൻസൊള്ളിയുടെ ബ്രാൻഡഡ് ഷോർട്ട് ടോപ്സും ഡ്രസ്സും ജീൻസും ഒരുമിച്ചെടുക്കാം. ബൈ 2 ഗെറ്റ് 3 ആണ് ഓഫർ. ഇത് ഞാൻ എൻ്റെ വീഡിയോയിൽ മുമ്പിട്ട ഉടുപ്പാണ്.
ആ ഉടുപ്പും കൂടി ചേർത്ത് വെറും 2000 രൂപയ്ക്കാണ് വാങ്ങിയത്. ഓഫറിൽ ആരും അറിയാതെ വാങ്ങുന്നു, വീഡിയോയിലിട്ട് അടിച്ചു പൊളിക്കുന്നു.
ചേച്ചി അഞ്ചെണ്ണം എടുത്തോ, അതിൽ രണ്ടെണ്ണത്തിൻ്റെ പേയ്മെൻറ്റ് മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതി.
ചൂടപ്പം പോലെയാണ് ഡ്രസ്സുകൾ തീർന്നു പോകുന്നത്. എല്ലാ മാസവും പുതിയ കളക്ഷൻ വരും. വേഗം വന്നാൽ വേഗം കിട്ടും.
ഇത് നമുക്ക് കൂളായിട്ട് വളരെ സിമ്പിളായിട്ട് എന്നാൽ എലഗൻ്റ് ആയിട്ട് പോകണം എന്ന് തോന്നുമ്പോൾ ഇടാൻ പറ്റുന്ന ഉടുപ്പ്.
3000 3500 റേഞ്ചുള്ള ബ്രാൻഡഡ് ഉടുപ്പുകൾ നമുക്ക് എങ്ങനെ നോക്കിയാലും 1200 1500 ആ റേഞ്ചിൽ കിട്ടും. ബൈ 2 ഗെറ്റ് 3 ആണല്ലോ.
ഇന്നലെ ഹസ്ബൻഡ് വന്ന് ഓൾറെഡി ഷർട്ടൊക്കെ മേടിച്ചിട്ട് പോയതാ. ഓൾട്ടർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വന്നായിരുന്നു. ഞാൻ ഇടയ്ക്ക് മോനൊക്കെ ഇവിടുന്ന് മേടിക്കാറുണ്ട്.
നമ്മൾ സാധാരണ ഈ ഓഫർ നോക്കിയിരിക്കും കേട്ടോ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവർ ഓഫർ വരുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി മെസ്സേജ് വരും. പിന്നെ ഇവിടെ നിന്ന് വിളിച്ച് പറയും, ചേട്ടാ ഓഫർ വന്നിട്ടുണ്ട്, ചേട്ടൻ്റെ ഓഫർ വന്നിട്ടുണ്ടെന്ന് പറയും. കാരണം നമ്മൾ ഈ ബൈ 4 ഗെറ്റ് 5 ഒക്കെ ഉണ്ടെങ്കിലേ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങാറുള്ളൂ. അല്ലാതെ ഓരോന്നായിട്ട് വന്ന് സാധാരണ രീതിയിൽ വാങ്ങാറില്ല.
ബൈ 2 ഗെറ്റ് 3-ൽ ഡ്രസ്സ് മാത്രമല്ല ജീൻസും ഉൾപ്പെടുത്താം.
സ്കേർട്ടുകളും അവൈലബിൾ ആണ്. ഈ മൂന്ന് ബാഗുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഗ്രീൻ ബാഗാണ്. ഇതിനകത്ത് വേറൊരു ബാഗുണ്ട്. 5000 ആണ്. പക്ഷേ 40% ഓഫ് കഴിയുമ്പോൾ എത്ര രൂപ വരും? 3000 രൂപയ്ക്ക് നമുക്കിപ്പോൾ വാങ്ങാം.
കിഡ്സ് വെയർ കാണണ്ടേ?
ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മെറ്റീരിയലാണ്. ഓഫർ ഇല്ലാതെ ഈ അലൻസൊള്ളിയുടെ ഫ്രോക്ക് നമ്മൾ വാങ്ങിയാൽ എത്ര രൂപയ്ക്ക് വാങ്ങണം എന്നറിയോ? 7000 രൂപയ്ക്കായിരിക്കും വാങ്ങേണ്ടി വരുന്നത്. പക്ഷേ ഇപ്പോൾ ഓഫർ റണ്ണിങ് ആണ്. ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നത് ബൈ 5 അറ്റ് 3599 ആണ്.
ചില ഉടുപ്പുകൾ കാണുമ്പോൾ ഒരുപാട് വിഷമം തോന്നും. എല്ലാ സൈസും അവൈലബിൾ അല്ല. ഫാക്ടറി ഔട്ട്ലെറ്റ് അല്ലേ, വരുമ്പോൾ വരുമ്പോൾ തീർന്നു പോകും. ഇതിപ്പോൾ സ്മോൾ മാത്രമേ ഉള്ളൂ. എം ഉണ്ടായിരുന്നെങ്കിൽ എടുക്കായിരുന്നു.
2 ആൺകുട്ടികളുള്ളവർക്കും 2 പെൺകുട്ടികളുള്ളവർക്കും ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഉള്ളവർക്കും മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ കുട്ടികൾക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് തിരിച്ചും മറിച്ചും നമുക്ക് ഉടുപ്പുകൾ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫാമിലീസ് എല്ലാവരും welcome.
തൻവിക്കും മാതങ്കിക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഒരേ ഉടുപ്പുകളുടെ തന്നെ പല സൈസുകൾ കിട്ടി.
Buy 5 at 3599, അതാണ് ഇവിടുത്തെ ഓഫർ.
ആൺകുട്ടികൾക്കും ഉണ്ടേ.
ഇതാണ് ഞാൻ കാത്തിരുന്ന ഓഫർ, ബൈ 4 ഗെറ്റ് 5.
4 5 9 അത്രയധികം ഷർട്ടിന്റെ കളക്ഷൻ ഉണ്ടോ? പിന്നെന്താ, അതല്ലേ ഒരുപാടുള്ളത്.
വൈറ്റ് എന്ന് വെച്ചാൽ പ്രാന്താണ്.
അതുകൊണ്ട് ഇപ്പോൾ ഒരു വൈറ്റ് ഡ്രസ്സും ഇല്ല. പറഞ്ഞു പറഞ്ഞു ഏത് വൈറ്റ് ഉടുപ്പുണ്ട് ഇപ്പോൾ? 4-5 വൈറ്റ് ഒരുമിച്ച് മേടിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്.
ഈ മനുഷ്യന് വൈറ്റ് ഭ്രാന്തായത് കൊണ്ടാണ് ശരിക്കും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം എടുത്ത് കാണിച്ചു തരട്ടെ.
കുഞ്ഞിക്ക് എന്താണത് ഇഷ്ടപ്പെടാത്തത്?
ഇഷ്ടപ്പെട്ടില്ല അത്ര തന്നെ.
ഇങ്ങനെ കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകളാണ് അല്ലെങ്കിൽ ഷർട്ട്സ് ഒക്കെയാണ് എനിക്കിഷ്ടം.
വൈറ്റ് എന്താ കളറല്ലേ?
നല്ല ഭംഗിയുണ്ട്. താങ്കളിത് എടുക്കൂ പ്ലീസ്.
ഇത്രയും കളർഫുൾ ഷർട്ട്സ് ഉള്ളപ്പോഴും ജിനോ എടുക്കുന്ന കളർ ഇതൊക്കെയാണ്. Buy 2 at 30% off, buy 3 get 3, buy 4 get 5. അതൊക്കെയാ ഓഫർ.
ബ്ലേസേഴ്സ് ഒരു സിംഗിൾ യൂണിറ്റ് ആയിട്ട് നിങ്ങൾക്ക് വാങ്ങുമ്പോൾ 3199 ആണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ രണ്ട് ബ്ലേസേഴ്സ് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ 5499 കിട്ടും. അത് വളരെ നല്ല ഓഫറാണ്. കാരണം ഒരു ഷർട്ട് മേടിക്കണമെങ്കിൽ തന്നെ നമ്മൾ ഒരു 2500 രൂപ എന്തായാലും ഒരു ബ്രാൻഡഡ് ഷർട്ടിന് മുടക്കേണ്ടി വരും. അത് വെച്ച് നോക്കുവാണെങ്കിൽ ബ്ലേസേഴ്സിന് നല്ല ഓഫറാണ്. സാധാരണഗതിയിൽ നമുക്കൊരു ഫുൾ സ്യൂട്ട് സ്വിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അറൗണ്ട് 20,000 റുപ്പീസ് എക്സ്പെൻസ് വരും. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സിംഗിൾ ഫുൾ സ്യൂട്ട് 6499 കിട്ടും. രണ്ടെണ്ണം അതുപോലെ തന്നെ 11499-നും കിട്ടും. വളരെ ബെറ്റർ ആയിട്ടുള്ള ഓഫറാണ്.
ഇപ്പോൾ വലിയൊരു സ്യൂട്ടിൻ്റെയാണ്. 48 സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. ഓടി വാ. അത് യെല്ലോ ഒക്കെ അവൈലബിൾ ആണ്. വലുതാണേ, ഞാൻ വലുതുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി എടുത്തിട്ടെന്നേ ഉള്ളൂ.
സത്യം പറഞ്ഞാൽ കോൾ അടിച്ചിരിക്കുന്നത് മുഴുവനും പുരുഷന്മാർക്കാണ്. അത്രയധികം കളക്ഷൻസ് ആണ്. നമുക്ക് മാത്രമല്ല, അച്ഛന്, ബ്രദറിന് എല്ലാവർക്കും വാങ്ങാം. ഈ ഓണം പൊടി പൊടിക്കാം, അതും ഓഫർ പ്രൈസിൽ. ഷർട്ട് മാത്രമല്ല, ടീഷർട്ടും ജീൻസും അതിൽ ഉൾപ്പെടുത്തിയെടുക്കാം. ഇനി കീശ കാലിയാകാതെ ബ്രാൻഡഡ് ആകാം. Allensolly factory outlet near Vellayani junction.